അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഡോക്യുമെന്റ് മജാവയ്ക്ക് ഒരു സന്തോഷത്തോടെ കൈമാറുകയാണ്. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണല്ലേ?
സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുള്ള ദിവസമാണിന്ന്.
അപ്പോൾ മജാവയ്ക്ക് വേണ്ടി നമ്മൾ നോക്കിയ ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഈ കാണുന്ന ഈ ഫുൾ സ്ഥലം നമ്മൾ മേടിച്ചു. നമ്മൾ ഈ സ്ഥലം മേടിച്ച് പോകും. ഇനിയിപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് ഡീൽ ചെയ്താൽ മാത്രം മതി. 2.8 മില്യൺ കൊടുത്തിട്ട് നമ്മൾ ഈ സ്ഥലം കംപ്ലീറ്റ് ആയിട്ട് മേടിച്ചു. ഇതിൻ്റെ അതിരൊക്കെ അളന്ന് തിട്ടപ്പെടുത്തി നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് ഇന്ന് സ്വന്തമാക്കാൻ പോവാണല്ലേ?
അതെ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെല്ലാവരും കാണാൻ വേണ്ടി പോകുന്നത് മജാവയ്ക്ക് സ്ഥലം വാങ്ങുന്നതിന്റെ പൈസ കൊടുക്കണതാണ്. അപ്പൊ നമുക്ക് നേരെ അതിന്റെ പരിപാടിയിലേക്ക് പോകാം. ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പോയപ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നു. അയ്യോ, അത്രയും സ്ഥലം കണ്ടിട്ട് നമുക്കതിന്റെ പകുതിയല്ലേ മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചേന്നു.
അതെ
പിന്നെ എല്ലാവരുടെയും കമന്റിൽ കണ്ടു മജാവയ്ക്ക് അത്രയും സ്ഥലം മേടിച്ചു കൊടുക്കണം കൊടുക്കണം കൊടുക്കണം.
അതെ,
പിന്നെ ഞങ്ങളും വിചാരിച്ചു ഇരിക്കട്ടെ.
ഒരുപാട് പേര് നമ്മൾ ഫോൺ വിളിച്ചും ചെയ്തു അല്ലേ?
ആ
ഒരുപാട് പേര് ഫോൺ വിളിച്ച് പറഞ്ഞു എന്തായാലും നിങ്ങൾ മജാവയ്ക്ക് ആ സ്ഥലം മേടിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാവരുടെയും ആഗ്രഹവും ഞങ്ങളുടെ ആഗ്രഹവും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പൈസേൻ്റെ പ്രശ്നം വന്നുകൊണ്ടാണ്. പക്ഷേ നമ്മൾ ഷെയർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു ഒരു ദിവസം കൊണ്ട് തന്നെ 65,000-ത്തോളം ആൾക്കാരെ വീഡിയോ കണ്ടു. അപ്പോൾ അത്രമാത്രം ആൾക്കാർ അതിനു വേണ്ടി ആഗ്രഹിക്കുന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്.
അതെ
അപ്പോൾ നമ്മൾ എന്ത് വന്നാലും വേണ്ടില്ല, അത് ഫുള്ളായിട്ട് അങ്ങ് മേടിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്ഥലത്തിലെ ഫുൾ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുക, എത്രയുണ്ടെന്നുള്ളത്, എത്ര മീറ്റർ ബൈ എത്ര മീറ്ററാണെന്ന് അളന്ന് തിട്ടപ്പെടുത്താൻ വേണ്ടി പോവാണ്.
അതെ. അപ്പോ ഇത് അളന്ന് തിട്ടപ്പെടുത്തട്ടെ. അതിന്റെ മുന്നേ മജാവയൊക്കെ എങ്ങനെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്, അവരെ വീട് എവിടെയാണെന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും അറിയില്ല. ഞങ്ങളൊക്കെ ആദ്യമായിട്ട് മജാവിൻ്റെ വീട്ടിൽ പോണത് ആ ഒരു വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ. അത് നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പണ്ടേ. അപ്പൊ അതിന്റെ കുറച്ച് പോർഷൻ നമുക്കൊന്ന് കണ്ടിട്ട് വരാം, എവിടെയായിരുന്നു മജാവിന്റെ വീട് എന്നുള്ളത്, ഇപ്പൊ എവിടേക്കാണ് വരുന്നത് എന്നുള്ളത്.
അതെ, അതായത് നമ്മൾ കുടിയിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് നമ്മുടെ ഇതുണ്ടായിരുന്നല്ലോ, തമ്പനിയിലുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ് അവൻ ജീവിച്ച സാഹചര്യം, ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ അവനെ മാറ്റുന്നത്. 5 വർഷം MALAWI DIARYക്ക് വേണ്ടി, ഈ മനുഷ്യർക്ക് വേണ്ടി, ഈ നാട്ടിലെ മനുഷ്യർക്ക് വേണ്ടിയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തൊരു മനുഷ്യൻ നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ് കാണാൻ വേണ്ടി. നമ്മളാണ്, ഞങ്ങളല്ല, നമ്മൾ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ആ വീഡിയോ കാണുന്നത് കൊണ്ടും നിങ്ങൾ ചെയ്യുന്നതുകൊണ്ടും. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നുള്ള ഞങ്ങൾക്ക് എത്രമാത്രം ഇതിനകത്ത് എന്താ പറയുക സന്തോഷം ഉണ്ടാകുന്നു, അത്രയും നിങ്ങളെല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ അത്രയും ആ സമയം ആ വീഡിയോ കാണുന്നതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ?
പോവാ.
അപ്പം മജാവേൻ്റെ സ്ഥലത്തിനുള്ള ക്യാഷ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ATM-ലേക്ക് വന്നതാണ് ക്യാഷ് എടുക്കാൻ. കുറച്ച് ക്യാഷ് ATM എടുത്തിട്ട് ബാക്കി ബാങ്ക് ട്രാൻസ്ഫർ വഴി ചെയ്യാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഞങ്ങൾ ഐശ്വര്യമായിട്ട് പൈസ എടുക്കാൻ വന്നതാണ്. രണ്ടു വട്ടം പൈസ എടുത്തു. മൂന്നാമത്തെ വട്ടം പൈസ എടുത്തപ്പോഴത്തേക്കും കാർഡ് അതിൻ്റെ ഉള്ളിൽ ലോക്കായി, കാർഡ് ഉള്ളിലേക്ക് പോയി. അപ്പൊ ഞങ്ങൾ അന്തം വിട്ടു. അപ്പൊ അപ്പുറത്ത് ഒരു ചേച്ചി അറിയാണ്, പേടിക്കണ്ട, എന്റെ കാർഡ് അതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് ഉണ്ടെന്ന്.
ആ ചേച്ചി അവിടെ ഇരിക്കുക കാർഡില്ലായിട്ട് ഞങ്ങൾക്ക് നമ്മൾ പറയണ്ടേ കാർഡ് പ്രശ്നമാവുന്നുള്ളതല്ലേ.
അതേപോലെ ഇപ്പൊ ഞങ്ങള്
പുള്ളിക്കാരിയൊന്നും പല പുള്ളിക്കാരി ഉണ്ടായിരുന്നില്ല അവിടെ.
പുള്ളിക്കാരൻ ഉണ്ടായിരുന്നില്ല. അതാ ബേക്കിൽ എന്തോ അന്വേഷിക്കാൻ പോയത്, എന്ത് ചെയ്യും കാർഡ് ഇട്ടാൻ. അപ്പോഴാണ് നമ്മൾ പോയി കാർഡ് ഇട്ടത്. അപ്പോൾ കുറച്ച് പൈസ കിട്ടി, ബാക്കി കാർഡ് അവിടെ സ്റ്റക്കായി.
4 ലക്ഷം മലായി കൊച്ചെ കിട്ടിയതെന്ന്.
അതെ,
പിന്നെ ലിമിറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ലോക്ക് തന്നെ കിടക്കുന്ന ഒച്ചയും കേട്ടു. ആ കാർഡ് പുള്ളിക്ക് പോയി.
ഇനിയിപ്പോ അപ്പൊ സെക്യൂരിറ്റി പറഞ്ഞു ഇത് നോർമലി ഇവിടെ സംഭവിക്കുന്നുണ്ട്.
അപ്പൊ നാളെ എടുക്ക. അപ്പൊ ഞാൻ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന അരുൺജിത്ത് എന്ന എഞ്ചിനീയർ അവനെ വിളിച്ചു ഞാൻ. നമ്മുടെ മാനേജർ നമ്പർ ഇടാൻ വേണ്ടി. മാനേജർ നമുക്ക് പരിചയമുള്ളതാണ്. അപ്പോൾ മാനേജർ നമ്പറിൽ വിളിച്ചിട്ട് പറയാൻ വേണ്ടി നോക്കിയപ്പോൾ അവൻ പറഞ്ഞേ ഒരു രക്ഷയില്ല, നാളെ രാവിലെ മാനേജർ വന്ന് ഉള്ളിന്ന് അത് ഓപ്പൺ ചെയ്തിട്ട് എടുത്തു തരണം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
അപ്പോൾ കാർഡ് അതിൻ്റെ ഉള്ളിൽ കിടക്കണം, എന്തായാലും അത് അവിടെ സേഫ് ആയി കിടക്കട്ടെ.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരെ എയർടെൽ മണിക്ക് പൈസ അയക്കുക. എയർടെൽ മണിന്ന് വിഡ്രോ ചെയ്യണം. 400,000 നമുക്ക് കിട്ടി കേട്ടോ. 400,000 മലായി വെച്ച് നമുക്ക് കിട്ടി.
ബാക്കിയുള്ളത് ഇനിയിപ്പോൾ എയർടെൽ മണിക്കിൽ സെൻഡ് ചെയ്തിട്ട് എയർടെൽ മണി വഴി ഇവിടെ കുറേ എയർടെൽ മണി ഷോപ്പുകളുണ്ട്, അവിടുന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പം ഇനി അങ്ങനെ പൈസ എടുക്കാം. പിന്നെ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. തടസ്സങ്ങളൊക്കെ നമ്മൾ അതിജീവിച്ച് വേണം മുന്നിലേക്ക് പോകാൻ.
അതെ
വേറൊരു കാര്യം എന്താ വെച്ചാൽ മജാബയും മജാവിൻ്റെ ഭാര്യയും പിള്ളേരൊക്കെ സ്ഥലം വാങ്ങണ സമയത്തേക്ക് വരുന്ന പറഞ്ഞത്. അപ്പൊ മജാവെ കൂട്ടാൻ പോയപ്പോഴാണ് അവൻ പറഞ്ഞത് ഭാര്യേൻ്റെ അമ്മയ്ക്ക് എന്തോ വയ്യാത്തത് കൊണ്ട് ഓൾ ഇന്നലെ വൈകുന്നേരം ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടെ ഇന്നലെ വൈകുന്നേരം തന്നെ അർജന്റായിട്ട് പോയിന്ന്. അതാണ് നമ്മുടെ വീടിന്റെ കാര്യത്തിന് എന്തെങ്കിലും ചെറിയൊരു തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, നോർമലി സ്വാഭാവികമാണ്.
അതെ.
എന്നാലും നമ്മൾ പിന്നോട്ടില്ല. ഞാൻ അടുത്ത പൈസ എടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ അരുണേട്ടനും മജാവോയും മജാവിൻ്റെ രണ്ട് പിള്ളേരും ഉണ്ട്. ആ മുന്നിൽ ഒരു കറുത്ത ടീഷർട്ട് ഇട്ട് നടക്കുന്ന ഒരു ചേട്ടനെ കണ്ടോ? ആ ചേട്ടനാണ് ഇതിൻ്റെ ഓണർ. അപ്പോൾ എല്ലാത്തിനും അതിര് കാണിച്ചു കൊടുക്കുകയാണ്. ആ ചേട്ടൻ പോണ വഴിയാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ അതിരെന്ന് അറിയണത്. കണ്ടോ, ഇങ്ങനെ അതിര് കാണിക്കുകയാണ്. ഇവർ കുറുക്കിന് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. നല്ല വെയിലാണ് ഇവിടെ.
അപ്പോൾ അങ്ങനെ നമ്മുടെ മജാവിടെ സ്ഥലത്തിൻ്റെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പേയ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി പോകണം. അതിന് മുമ്പേ ഒരു പയ്യൻ വന്നിട്ടുണ്ട്. ഈ പയ്യൻ നമ്മുടെ സ്ഥലത്തിനുള്ള സ്ഥലം ലെവലാക്കാൻ വേണ്ടി വന്നേ. അപ്പോൾ ഒരു 3 മീറ്റർ ഫ്രണ്ടേജ് വിട്ടിട്ട് ആണ് നമ്മുടെ സ്ഥലത്തിനുള്ള പ്ലേസ്, വീടിനുള്ള സ്ഥലം റെഡിയാക്കാൻ പോണത്. അപ്പോൾ ഏകദേശം ദേ ഈ ഒരു പ്ലേസിൽ ഇവൻ്റെ വീട് വരും. പിന്നെ ഇങ്ങോട്ടുള്ള ലാൻഡ് മൊത്തമായിട്ട് നമ്മൾ കൃഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മജാവോട് വന്ന് നല്ല രീതിയിൽ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മജാവോട് എപ്പോഴും പറഞ്ഞു, ഇവരെ നമ്മളെപ്പോഴും ഒരു ഫ്രീ മൈൻഡിലേക്ക് കൊണ്ടുപോകാതെ ഇവർക്കൊരു ബിസിനസ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇത്രയും ഭാഗം മൊത്തമായിട്ട് കൃഷി ചെയ്യണം, ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ ചെയ്തു തരുന്ന നിനക്ക് നിൻ്റെ ലൈഫ് മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ കൃഷി ചെയ്യുക എന്നുള്ളത് നിൻ്റെ നിർബന്ധമായ കാര്യമാണ്. ഇത്രയും ലാൻഡ് ഉണ്ട്. ഇത് ആ കാണുന്ന ആ വലിയ മരമില്ലേ, ആ മരത്തിൻ്റെ തൊട്ടിപ്പുറ വരെ സ്ഥലമുണ്ട്. അവിടുന്ന് ഇങ്ങനെ ആ താഴെ പൊട്ട് ഇങ്ങനെ പോയി ഈ കാണുന്ന ആ വീടുകളുണ്ടോ, ആ വീടുകളുടെ അവിടെയാണ് അവൻ്റെ ബൗണ്ടറി വരുന്നത്. അത്രയും സ്ഥലമുണ്ട്.
ഇവിടെ കൃഷി ചെയ്യാം, നല്ല വീട് വെക്കാം, എല്ലാ സൗകര്യം ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ കമൻറ്റിലുള്ള മുക്കാലും ആൾക്കാരും പറയുന്നത് ആ ഫുൾ ലാൻഡ് വാങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ആ ഫുൾ ലാൻഡ് മേടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അഡ്വാൻസ് പേയ്മെൻറ്റ് പിറ്റേ ദിവസം തന്നെ കൊടുത്തു കേട്ടോ. നമ്മൾ പിറ്റേ ദിവസം തന്നെ അവർ പറഞ്ഞപ്പോൾ തന്നെ ഒരേ ഏക്കറിൽ അഡ്വാൻസ് നമ്മൾ കൊടുത്തു തന്നെ 200,000. ഇനി 2.8 മില്യൺ മലാവി കോച്ചാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിലിനി 2.6 മില്യൺ മലാവി കോച്ച് നമ്മളിന്ന് പേയ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യും. കുറച്ച് പൈസ നമ്മൾ ക്യാഷുണ്ട്, ബാക്കി നമ്മൾ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ബാക്കി പരിപാടികളെല്ലാം തീർത്ത് മജാവയുടെ സ്വന്തം പേരിൽ ഒരു സ്ഥലമാക്കി തീർക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മജാവയോട് ചോദിക്കാം മജാവയുടെ ഒരു സന്തോഷം എന്താണെന്നുള്ളത്. Majawa, what is your feelings?
Now I'm feeling better. Yeah, because you know the situation of Malawi, and you know the job I work and the salary I get. As myself, I can't managing, yeah, to buying this land and to buying this house. Yeah, so I'm very happy to support me. Yeah, maybe I can be changing my life. Maybe salary I can be using something for farming and the children clothes. Yeah.
അപ്പം അങ്ങനെ
അപ്പൊ അങ്ങനെ മജാവയ്ക്കുള്ളൊരു സ്ഥലം എന്ന് പറയണ അത് ഫസ്റ്റത്തെ ഒരു ഘട്ടം, മജാവിന്റെ വീട് വെക്കാനുള്ള ഫസ്റ്റത്തെ ഒരു ഘട്ടം എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ എഴുത്തും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ അതിന്റെ തൊട്ട് മുന്നേ നമുക്ക് മജാവിന്റെ ഒക്കെ പഴയ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഇപ്പം നമ്മൾ പോകുന്നത് മജാവോൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. മജാവോ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ നിർമ്മാണത്തിന് സജീവമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് മജാവോ എന്ന് പറയുന്നത്. 2 ദിവസമായിട്ട് മജാവോനെ ജോലിക്കൊന്നും കാണാതായപ്പോഴാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ ദേ ഈ മുന്നിൽ ചാക്കും കൊണ്ട് നടന്നു പോകുന്ന എഡ്വേർഡ് ഉണ്ടല്ലോ, ഇത് അരുണേട്ടൻ്റെ ഡ്രൈവറായിരുന്നു. അപ്പോൾ എഡ്വേർഡാണ് പറഞ്ഞത് മജാവോയുടെ വീട്ടിലെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. ചോർന്നൊലിക്കുന്നൊരു വീടാണ് മജാവയ്ക്കുള്ളത്. 3 കുട്ടികളും ഭാര്യയും മജാവയും ആ വീട്ടിലാണ്. ചെറിയൊരു വീടാണ്. ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് മജാവയ്ക്കുള്ളതെന്നാണ് നമ്മുടെ എഡ്വേർഡ് പറഞ്ഞത്. അതുകൊണ്ടാണ് മജാവ 2 ദിവസമായി ജോലിക്ക് വരാഞ്ഞത്. കാരണം ഭക്ഷണമൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ടും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മജാവേൻ്റെ വീട്ടിലെ അവസ്ഥകൾ നമ്മൾ അറിയുന്നത്. അതുവരെ അരുണേട്ടനും ജോലി സ്ഥലത്ത് കാണുന്ന ഒരു എംപ്ലോയി, അതേപോലെ തന്നെ സ്കൂളിൽ നമ്മളൊപ്പം സ്കൂളുണ്ടാക്കാൻ വേണ്ടിയിട്ട് സജീവമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ നമുക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ അവസ്ഥകളൊക്കെ കേട്ടപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളും കുറച്ച് വീടിൻ്റെ മുകളിലേക്ക് ഇടാൻ വേണ്ടി കുറച്ച് ഷീറ്റൊക്കെ ആയിട്ട് മജാവേൻ്റേക്ക് വീട്ടിൽ പോയ ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ബാക്കിൽ കാണുന്നതാണ് മജാവേൻ്റെ വീട്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ കുറച്ച് മിഠായികളും ബേക്കറികളൊക്കെ കുട്ടികൾക്കൊക്കെ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അവരുടെ കയ്യിൽ തന്നെ കൊടുത്തു. അപ്പോൾ ഞങ്ങളവിടെ എത്തുന്നവരെ അവർ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ചൊരു പച്ചക്കപ്പ കയ്യിലുണ്ടായിരുന്നു, അത് വെട്ടി ഉണങ്ങാനിട്ടതായിരുന്നു ഞങ്ങളവിടെ ചെന്നപ്പോൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മെയ്സിൻ്റെ പൗഡർ കൊടുത്തു. അത് മേരി പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. കാരണം അതുവരെ അവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അപ്പോഴാണ് ശരിക്കും അറിയുന്നത് മജാവാൻ്റെ വീട്ടിലെ സിറ്റുവേഷൻസൊക്കെ ഇങ്ങനെയാണെന്ന്. അപ്പോൾ ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഏകദേശം ഒരു 3 വർഷം മുന്നേ ഉള്ള മജാവാൻ്റെ വീടും മജാവാൻ്റെ ഗ്രാമത്തിലെ അവസ്ഥകളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് സംസാരിച്ചപ്പോഴൊക്കെയാണ് അറിഞ്ഞത് ഇവർ ഈ സീമയും എന്തെങ്കിലും ഇലക്കറികളും മാത്രമൊക്കെ കഴിക്കുന്നുള്ളൂ, വേറെ പൊടികളെ പറ്റിയൊന്നും ഇവർക്കറിയില്ല. അങ്ങനത്തെ അറിഞ്ഞപ്പോഴാണ് എന്നാൽ വിവിധ തരം ഫുഡുകൾ അവർക്ക് വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ തന്നെ അവിടുത്തെ ചേച്ചിമാരെ അത് ഉണ്ടാക്കാൻ പഠിപ്പിക്കുക എന്നൊക്കെ വിചാരിച്ചത്. അതുപോലെ തന്നെ വേറൊരു കാര്യമായിരുന്നു കുട്ടികളുടെ ഹൈജീനും കാര്യങ്ങളൊക്കെ. അവർ ചെളിയിൽ കളിച്ചിട്ടും വൃത്തിയില്ലാതെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ തവണ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിച്ച് കുട്ടികളൊക്കെ ഒരുപാട് മാറിയിട്ടോ. ഇപ്പോഴും നമ്മുടെ ചിന്തേച്ചി ഗ്രാമത്തിലെ അവിടുത്തെ കുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തതയോടെ നമുക്ക് കാണാൻ പറ്റും. കാരണം അത്രയും നീറ്റായിട്ടായിരിക്കും അവർ നടക്കുന്നുണ്ടാവുക. കളിക്കുന്ന സമയത്ത് മണ്ണും ഒക്കെ ഉണ്ടാകും, എന്നാലും കിടക്കുന്നതിന് മുന്നേ അവർ കൈയും കാലൊക്കെ കഴുകും, അല്ലെങ്കിൽ കുളിക്കും. അങ്ങനത്തെ കുറേ ശീലങ്ങളൊക്കെ നമ്മളവിടെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാഴക്ക ഉണ്ടല്ലോ, അവിടെ ചിന്തേച്ചി എന്ന് പറഞ്ഞാൽ വലിയ നമ്മുടെ ഏത്തപ്പഴമൊക്കെ കിട്ടുന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് ചിപ്സ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. അതുപോലെ മീൻ കിട്ടുന്ന സ്ഥലമായിരുന്നു ലേക്ക് അടുത്തുള്ളത് കൊണ്ട്. അതുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ മീൻ കറി വെക്കുക എന്നുള്ളത് പഠിപ്പിച്ചു. കാരണം അവിടെ ഒരു പാപ്രിക്ക എന്ന് പറയുന്ന മുളക് പൊടി കിട്ടും, എരിവില്ലാത്തത്, അത് വെച്ചിട്ട് മീൻ കറി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങൾ പല പല കുക്കിങ്ങുകൾ ചേച്ചിമാരെ പഠിപ്പിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മജാവാൻ്റെ 3 വർഷം മുന്നേ ഉണ്ടായിരുന്ന വീട്. ചോർന്നൊലിക്കുന്ന ഒരു വീടായിരുന്നു. അപ്പോൾ ഷീറ്റൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. മജാവോ ആ വീടിൻ്റെ പുല്ല് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ പോയി കഴിഞ്ഞ്, അതായത് ഇപ്പം ഞങ്ങൾ ഈ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടൊരു 2 മാസമൊക്കെ കഴിഞ്ഞാൽ മഴക്കാലം വരികയാണ്. അപ്പോൾ അതിന് മുന്നേ ഇവിടെയുള്ള എല്ലാ ആൾക്കാരും പഴയ പുല്ല് മാറ്റിയിട്ട് പുതിയ പുല്ലിടുന്ന ഒരു പ്രക്രിയ ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ മജാവോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കൂടെ വന്ന എഡ്വേർഡും അരുണേട്ടനും മജാവോയും എല്ലാവരും കൂടെ ചേർന്നിട്ട് ആ വീടിൻ്റെ പുല്ലൊക്കെ മാറ്റി ഷീറ്റൊക്കെ ഇട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഓരോരോ ജീവിതങ്ങൾ. ഇതിലും പരിതാപകരമായിട്ടുള്ള വീടുകളുള്ള വേറെയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവരെയൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് മജാവോയിൻ്റെ വീട് എന്ന് പറയുന്നത്. എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പഴയ വീഡിയോ വീണ്ടും ഇതിലേക്ക് ചേർത്തത്. ഇത് കണ്ടോ, പുല്ലുകളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും അരിഞ്ഞു കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാണ് അവരുടെ വീടിൻ്റെ മുകളിൽ മേൽക്കൂരയാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു മജാവോ. ആ ഒരു മജാവോ ആണ് മറ്റുള്ളവർക്ക് നല്ലതുണ്ടാവാൻ വേണ്ടിയിട്ട് സ്കൂള് നിർമ്മിച്ചു കൊടുക്കാനും കിണറുകൾ ഉണ്ടാക്കി കൊടുക്കാനും നേഴ്സറികൾ ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നത്. അതുമാത്രമല്ല മജാവിൻ്റെ പ്രത്യേകത, ഇങ്ങനെ കട്ടയ്ക്ക് കൂടെ നിൽക്കുമ്പോഴും തൻ്റെ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, പരിതാപകരമാണെന്ന് ഒരിക്കൽ പോലും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഈ അവസ്ഥകളൊക്കെ ഞങ്ങൾ മജാവിൻ്റെ വീടിൻ്റെത് അറിയുന്നത് വരെ അരുണേട്ടൻ്റെ ഡ്രൈവറിൻ്റെ അടുത്തുനിന്നായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരാൾക്ക് തനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങാതെ അങ്ങനെ നമ്മളോടൊന്നും ചോദിക്കാത്ത ഒരാളായിരുന്നു മജാവോ. മജാവോ മാത്രമല്ല, മജാവോൻ്റെ ആ ഒരു സെയിം ക്വാളിറ്റി മജാവോൻ്റെ 3 മക്കൾക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത് വേണം, അല്ലെങ്കിൽ ഒരു ഭക്ഷണം കാണുമ്പോൾ ഞങ്ങൾക്ക് മേടിച്ചു തരുമോ, അങ്ങനെയൊന്നും ഈ കുട്ടികളാണെങ്കിൽ പോലും ചോദിക്കാറില്ല. അപ്പം അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മനസ്സിൻ്റെ ഉടമ, മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, MALAWI DIARY YouTube ഫാമിലിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് മജാവയ്ക്ക് താമസിക്കാൻ ഒരു സ്ഥലം, അതിലൊരു വീടെന്ന് പറയുന്നത്. അതെന്തായാലും ഈ സ്വപ്നത്തിൻ്റെ ഒരു ഫസ്റ്റത്തെ ഘട്ടം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ സ്ഥലമൊക്കെ കണ്ടത് വാങ്ങാൻ വേണ്ടി പോകുന്നത്. ഇനി വൈകാതെ തന്നെ നമ്മളതിൽ വീടും വെക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ മനസ്സിലെ ആഗ്രഹം. അത്രയും കഷ്ടപ്പെടുന്ന ഒരാളെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ സ്ഥലത്തു നിന്നൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്ഥലത്തിൻ്റെ വിലയൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ഇപ്പം ഞങ്ങൾ ചീഫിൻ്റെ അടുത്ത് വന്നേക്കുകയാണ്, സ്ഥലം എഴുതാൻ വേണ്ടി, പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഇരിക്കണ ബ്രൗൺ ടീഷർട്ട് ഇട്ടതാണ് ചീഫ് എന്ന് പറയുന്നത് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ ഒരു വലിയ സ്വപ്നം, നമ്മുടെയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും മജാവോയുടെയും വലിയ സ്വപ്നം പൂവണിയാൻ പോവുകയാണ്.
Onse wakufunika. Atatu.
അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ സ്ഥലം വാങ്ങുന്നതിനും വിൽക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്നൊരു ഡോക്യുമെൻറ്റ്. ഇതിലെഴുതിയിട്ടുള്ളതെല്ലാം ചിച്ചേവയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് വായിച്ചാൽ മനസ്സിലാകില്ല. ഇംഗ്ലീഷ് അക്ഷരമാണെന്നുണ്ടെങ്കിലും ചിച്ചേവ ലാംഗ്വേജ് ആണ് കേട്ടോ അതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ സ്ഥലം വാങ്ങുന്ന ആളടുത്തും വിൽക്കുന്ന ആളടുത്തും പിന്നെ ചീഫിൻ്റെ കയ്യിലും ഈ സെയിം ഈ ഒരു പേപ്പറിൻ്റെ 3 കോപ്പി ഉണ്ടാകും കേട്ടോ. അപ്പോൾ ചീഫാണ് ഇവിടെ എല്ലാത്തിൻ്റെയും അധികാരി എന്ന് പറയുന്നത്. ചീഫിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് സ്ഥലം വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഒക്കെയുള്ള പേപ്പേഴ്സിൽ സൈൻ ചെയ്യുന്നതും സീൽ ചെയ്യുന്നതും എല്ലാം. ചീഫിൻ്റെ കയ്യിലൊരു സീലുണ്ടാകും. ആ സീൽ അടിക്കുമ്പോഴാണ് ആ പേപ്പറിന് വാലിഡ്, അതായത് ആ പേപ്പർ വാലിഡായിട്ട് മാറുന്നത്. അപ്പം മജാവോ ഇതിൽ ഫില്ല് ചെയ്യാനുള്ളതെല്ലാം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മജാവിൻ്റെ ശരിക്കുള്ള പേരെന്ന് പറയുന്നത് ജസ്റ്റിസ് മജാവോ എന്നാണ് കേട്ടോ.
അപ്പോൾ മജാവയ്ക്ക് ഇപ്പം നമ്മൾ വാങ്ങുന്നത് 1.5 ഏക്കർ ഭൂമിയാണ് വാങ്ങി കൊടുക്കുന്നത്. 2.8 മില്യൺ മലാവി കോച്ചയ്ക്കാണ് കേട്ടോ ഈ ഒരു സ്ഥലം വാങ്ങി കൊടുക്കുന്നത്. അപ്പോൾ സ്ഥലം വിൽക്കുന്ന ആൾക്കാരാണ് മജാവേൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന 3 ചേച്ചിമാരും ഒരു ചേട്ടനും. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു കുടുംബസ്വത്തായിട്ട് കിട്ടിയൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് അവർ 4 പേരും വന്നിട്ടുള്ളത്. ഈ കുടുംബസ്വത്തായി കിട്ടിയ സ്ഥലം ഇവർക്ക് 4 പേർക്കുമായിട്ട് പട്ടയം പോലെ അങ്ങനെ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. ഒന്നിച്ചൊരു സ്ഥലമാണെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് എന്തോ ഒരു അത്യാവശ്യം വന്നപ്പോൾ അവർ ആ സ്ഥലം വിൽക്കുകയാണ്. ഇതാണ് കേട്ടോ ആ വിൽക്കുന്ന ആൾക്കാർ, 3 ചേച്ചിമാരും അവരുടെ ആങ്ങളെയാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അവർ 4 പേരും വന്നിട്ടുണ്ട്. അപ്പോൾ മജാവ എല്ലാ ഡീറ്റെയിൽസും അതിൽ എഴുതുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലം വാങ്ങുന്നതിന് മജാവേൻ്റെ സ്ഥലം വാങ്ങിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സാക്ഷികൾ മജാവേൻ്റെ 2 ആൺകുട്ടികളും അരുണേട്ടനുമാണ്. അപ്പോൾ അതേ മജാവേൻ്റെ പേരെഴുതി അവിടെ സൈൻ ചെയ്തിട്ടുണ്ട്. സൈൻ ചെയ്തില്ല, ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ അവിടെ എഴുതിയിട്ടുള്ള കോൺഷ്യസ് മജാവോ, ട്രഷർ മജാവോ എന്ന് പറയുന്നത് മജാവോൻ്റെ 2 മക്കളാണ്. പിന്നെ അരുണേട്ടനും കൂടെ പേരെഴുതി സൈൻ ചെയ്യുകയാണ് കേട്ടോ ഇവിടെ സാക്ഷികളായിട്ട്. അപ്പോൾ അതേ മജാവോൻ്റെ സ്ഥലത്തിൻ്റെ സാക്ഷിയായിട്ട്, സ്ഥലം വാങ്ങി എന്നുള്ളതിന് സാക്ഷിയായിട്ട് നമ്മുടെ അരുണേട്ടൻ ഇവിടെ സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അരുണേട്ടന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. കാരണം കഴിഞ്ഞ സമയം നമ്മൾ ഈ സ്ഥലം നോക്കിപ്പോയപ്പോൾ ഇതിൻ്റെ ഹാഫേ വാങ്ങിക്കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിൽ വന്നപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ കമൻസിലൊക്കെ ഒരുപാട് പേര് പറഞ്ഞു അത് ഫുള്ള് സ്ഥലം വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വാങ്ങാമെന്ന്. പിന്നെ അതുമല്ല, നമ്മൾ പറഞ്ഞിരുന്നു ആ ഒരു വീഡിയോയിൽ മാക്സിമം ആൾക്കാർ കാണുകയാണെങ്കിൽ നമുക്ക് ഈ വീട് വാങ്ങാനുള്ള സ്ഥലമൊക്കെ വാങ്ങാൻ പറ്റുന്നുള്ളത്. അത് കുറേയൊക്കെ 1 മില്യൺ ആക്കി തരണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ അത്രയൊന്നും ആയില്ലെങ്കിലും ഒരു 10-65,000 ആൾക്കാർ ആ ഒരൊറ്റ വീഡിയോ വന്ന ആ ഒരൊറ്റ ദിവസം കൊണ്ട് കണ്ടു. അത് ഞങ്ങൾക്ക് കിട്ടാവുന്നതിലും വലിയൊരു വ്യൂ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വ്യൂന്ന് നമുക്ക് ഏകദേശം ഒരു $100 സമാഹരിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് മജാവയ്ക്ക് അത്രയും സ്ഥലം വാങ്ങിക്കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും മജാവയ്ക്ക് അത്രയും സ്ഥലം തന്നെ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ മജാവോടെ സ്ഥലം എഴുത്തിൽ കഴിഞ്ഞു. അപ്പോൾ ഒരു വിറ്റ്നസ്സായിട്ട് ഞാൻ സൈൻ ചെയ്തിരുന്നു കേട്ടോ. രണ്ട് സാക്ഷികളായിട്ട് ഇവിടെ ചെറിയ കുട്ടികൾ, മജാവേൻ്റെ രണ്ട് കുട്ടികളായിട്ടോ ചെയ്തേക്കുന്നത്. അവരെ തമ്പ് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ ചെയ്യാൻ പറ്റും. മജാവയുടെ രണ്ട് ആൺകുട്ടികളാണ് വിറ്റ്നസ് ആയിട്ടുള്ളത്, പിന്നെ ഞാനുമാണ്. പിന്നെ ഇവിടെ താഴെ ചീഫുമാരുണ്ട്, പിന്നെ അവരുടെ ഗ്രൂപ്പ് വില്ലേജ് ഹെഡ്മാൻ ഉണ്ട്, സീനിയർ ഗ്രൂപ്പ്, അങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വീണ്ടും സൈൻ ചെയ്യാനുണ്ട്. ഇവരെല്ലാം സൈൻ ചെയ്യുമ്പോഴത്തേക്കും ഇത് വാല്യുബിളായി മാറുന്നതായിരിക്കും.
ഈ കോൺഷ്യസ് എന്നൊക്കെ പറയുന്നത് മജാവിൻ്റെ കുട്ടിയാണ് അല്ലേ?
ഇത്
കോൺഷ്യസും ട്രഷർ.
ഇവിടെ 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 ആ
ട്രഷർ. ഇത് കോൺഷ്യസ്, ട്രഷർ, അരുണേട്ടൻ.
അത് വിൽക്കുന്ന ആൾക്കാരിൽ അവരുടെ പേരാണ്, അവരുടെ സൈൻ.
ഇത് ചീഫോ?
ഇത് ചീഫ്.
അപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ വിൽപ്പത്രം എന്നൊക്കെ.
ഇതിനെ 3 കോപ്പി ഉണ്ടാവും. ഒന്ന് ചീഫിൻ്റെ അടുത്ത്, ഒന്ന് ഇവന്, ഒന്ന് വിൽക്കുന്ന ആൾക്ക്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ സ്റ്റാമ്പ് ചെയ്യുക എന്നുള്ളത്, ഒരു സ്റ്റാമ്പ് ഒട്ടിക്കും. അതാണ് അതിനൊരു വാല്യൂ എന്ന് പറയുന്നത്, ഏറ്റവും വാല്യൂ വരുന്നത്. അപ്പോൾ അതിനൊരു 30,000 കോച്ച നമ്മളും 30,000 കോച്ച വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളും. മജാവ് 30,000 കൊടുക്കണം, വാങ്ങുന്ന ആൾക്കാരും കൊടുക്കുന്ന ആൾക്കാരും 30,000 കൊടുക്കണം. അങ്ങനെ ചീഫ് ഒരു സ്റ്റാമ്പിനെ തൊട്ടിക്കും. അപ്പോൾ അതോടുകൂടി അത് വാല്യൂ ആവും. അങ്ങനെ സ്റ്റാമ്പും സീലാണല്ലേ സ്റ്റാമ്പാ. ആ പിള്ളേർ.
അങ്ങനെ മജാവോയിൻ്റെ സ്ഥലത്തിൻ്റെ ആധാരമൊക്കെ രജിസ്റ്ററാക്കി. മജാവിൻ്റെ രണ്ട് കുട്ടികൾ തമ്പ് ഇംപ്രഷനും വെച്ചു. അരുണേട്ടൻ സൈനും ചെയ്ത് സാക്ഷികളായി. അപ്പോൾ എന്തായാലും മജാവോൻ്റെ പേരിൽ ഇപ്പോൾ ഒരു 1.5 ഏക്കർ സ്ഥലം, അതും ഹൈവേന്ന് ഒരു 100 മീറ്റർ അല്ലെങ്കിൽ ഒരു 150 മീറ്റർ അടുത്തായിട്ട് മജാവയ്ക്ക് ഇപ്പോൾ സ്വന്തമായിട്ട് സ്ഥലമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് മജാവൻ്റെ വീടിൻ്റെ നിർമ്മാണമാണ്. ഇനി അതും കൂടെ പൂർത്തിയാക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ മജാവയ്ക്ക് ഇത് വാങ്ങിക്കൊടുക്കാൻ പറ്റിയതിൽ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു 200 അഡ്വാൻസ് ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 900 ഇപ്പം നമ്മൾ ക്യാഷായിട്ട് കൊടുക്കും. പിന്നെ ഒരു 1.5 മില്യൺ നമ്മൾ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടും കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ പേയ്മെൻറ്റ് ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത്.
3.
Aha, osea soyambapira misoso pampalami.
അപ്പോൾ നമ്മൾ 1.7 മില്യൺ അവർക്ക് ബാലൻസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം കേട്ടോ. 200 നമ്മൾ ഓൾറെഡി അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 900,000 നമ്മളിപ്പോൾ ക്യാഷ് ഹാൻഡ് കൊടുത്തു. ഇനി 1.7 മില്യൺ കൂടെ കൊടുക്കുകയാണ്. Received?
Yes.
Give chief, then balance will Airtel Money send you. 20,000 will send Airtel Money.
ഇപ്പം നമ്മൾ പൈസ കൊടുത്തത് ചീഫിനാണ് കേട്ടോ. ഇങ്ങനെ ഡോക്യുമെന്റ് ആക്കുന്നതിന് വാങ്ങുന്ന ആൾക്കാരും വിൽക്കുന്ന ആൾക്കാരും 30,000 30,000 മലാവി കോച്ച വെച്ചിട്ട് ചീഫിന് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഇവിടെ.
അപ്പോൾ നമ്മൾ 2.8 മില്യൺ അവർക്ക് കൊടുത്തു. ഫാമിലി മെമ്പേഴ്സിനൊക്കെ പറയാണ് പേയ്മെൻറ്റ് നമ്മൾ കൊടുത്ത് എഗ്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഡോക്യുമെൻറ്റ് മജാവയ്ക്ക് ഒരു സന്തോഷത്തോടെ കൈമാറുകയാണ്. Okay, thanks. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷം അല്ലേ? ആദ്യമായിട്ടാണ് ഒരാൾക്കിങ്ങനെ ഡോക്യുമെൻറ്റ് പ്രകാരം ആഫ്രിക്ക ഒരാൾക്ക് സ്ഥലം വാങ്ങിയതിന് ഒരു നിമിത്തമാകാനും അതിനൊരു സാക്ഷിയാകാനൊക്കെ പറ്റിയൊരു ഡോക്യുമെൻറ്റിൽ നമ്മൾ ഒപ്പ് വരെ വന്നിട്ടുണ്ട്. അപ്പം നല്ല മനോഹരമായൊരു വീടോട് അടുത്ത് നിൽക്കും നമ്മുടെ അടുത്ത് തന്നെ കേട്ടോ. നമ്മുടെ ഒരു മാതൃകാ വീടാണ്. നമ്മൾ അപ്പുറത്തുണ്ടാക്കുന്ന വില്ലേജിന് ഉദ്ദേശിക്കുന്ന സെയിം ഒരു വീടാണ് മജാവയ്ക്ക് ഉണ്ടാകുന്നത്.
മജാവാന്റെ പേരിലിപ്പോൾ 1.5 ഏക്കർ സ്ഥലമുണ്ട്. 2.8 മില്യൺ നമ്മൾ മേടിച്ചെടുത്തതാണ്. അപ്പോൾ മജാവ സൈൻ ചെയ്തിട്ടുണ്ട്. അരുണേട്ടൻ, മജാവിൻ്റെ രണ്ട് പിള്ളേർ സാക്ഷിയായിട്ട്. ഇത് വാങ്ങുന്ന ആൾക്കാരുടെ
ഇവിടെ സ്ഥലം നമ്മൾ അളന്നിട്ട് എഴുതുള്ളൂ. ഇത് എത്ര മീറ്റർ എന്ന് അളന്നതിന് ശേഷം, എത്ര മീറ്റർ ബൈ എത്ര മീറ്റർ എന്ന് അളന്നതിന് ശേഷം അതവിടെ എഴുതും കേട്ടോ. Just inform them after checking how many meter.
ഇപ്പൊ തന്നെ പോയി അളക്കില്ലെന്ന് കയ്യോളം.
Tabwera.
Eh?
This is a boundary from there up to there. You see?
അങ്ങനെ മജാവയുടെ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കഴിഞ്ഞു, ക്യാഷ് കൊടുത്തു. ഇപ്പോൾ ബൗണ്ടറി ഒക്കെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഓരോരോ കമ്പ് ഓരോരോ കോർണറിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ അടിച്ച് വെക്കുകയാണ് ബൗണ്ടറി അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിനി പോവുകയാണ് കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ മജാവിൻ്റെ സ്ഥലത്തിൻ്റെ അളക്കൽ കഴിഞ്ഞു, പൈസ കൊടുക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ സ്വന്തമാണ്, ഇനിയിപ്പോൾ മഡീസി പീപ്പിൾ ആണല്ലേ? കാണ്ടേ കാണ്ടേ മാറി മഡീസി പീപ്പിളായി.
അപ്പൊ ഇനി ഇവർക്ക് ഇവിടെ സ്കൂളിൽ പോവാം. ഇനിയിപ്പോ ഇവിടെ വീടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ഒരു വീഡിയോ ആയിരുന്നു എന്ന് ഞങ്ങൾക്കും തോന്നുന്നു. വീഡിയോ അടിപൊളിയാണോന്ന് അറിയില്ല, പക്ഷേ വീഡിയോയിലുള്ള ഒരു കണ്ടന്റ് നല്ലതാണെന്ന് ഞങ്ങളെ മനസ്സ് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.